ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. ഇന്ന് Ramadan10 പത്താണല്ലോ. അപ്പോൾ ഇന്ന് ഖദീജ ബീവി വഫാത്ത് ദിനാണ് അല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മക്കം പോവാണ് കേട്ടോ. ഇൻഷാ അള്ളാ മക്കം പോവാണ്. നമ്മളെ ഫിയമോളെയും കൊണ്ട് ആദ്യമായിട്ട് ഉംറ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയിലാണ് പോണത്. അപ്പോൾ ഫിയമോളിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഏഴ് വർഷത്തിൻ്റെ ശേഷം വീണ്ടും അൽഹംദുലില്ലാ മാഷാ അള്ളാ നമ്മളങ്ങനെ മക്കത്തേക്ക് പോവാണ്. അപ്പോൾ ഫിയമോള് ആദ്യമായിട്ടാണ് ഉംറ ചെയ്യാനും മക്കമൊക്കെ കാണാൻ പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ ഒരുപാട് പോയിട്ടുള്ള വഴികളാണെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അതൊക്കെ കാണാൻ കഴിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് മാഷാ അള്ളാ അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ നമ്മൾ റമദാൻക്ക് തന്നെ എൻ്റെ കുട്ടീനെയും കൊണ്ട് എനിക്ക് മക്കത്തെത്തണം എന്നുള്ള മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇതാ മക്കത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. റോഡ് നല്ല തിരക്കാണ്. അത്യാവശ്യം ഇപ്പോൾ ഏകദേശം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി പോകുന്ന ആളുകളും അങ്ങനെയൊക്കെ ആയിട്ട് മക്കത്ത് നല്ല റഷായിരുന്നു കേട്ടോ റോഡ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താനായിട്ടുണ്ട്. റോഡിൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് ടാക്സിയാണ് കേട്ടോ. അത് വൈറ്റും ഗ്രീനുമായിട്ട് ടാക്സിയാണ് ഫുള്ളായിട്ട് കിടക്കണത്. നോമ്പ് തുറക്കാനുള്ള ടൈം ആയതുകൊണ്ട് തന്നെ ഹറമിൽക്ക് കടത്തി വിടുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവിടെ നിന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഓരോ പാക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്നാക്കും ഓരോന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ പുറത്ത് ഇരിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഞങ്ങൾ പുറത്തിരിക്കണ സമയത്ത് ഇതാ ഇവിടുന്ന് ഓരോ പൊതി ചോറും കിട്ടിട്ടോ. ഇവിടെ ചോറ് കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് മന്തിയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതെല്ലാം കൊണ്ട് അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഫിയമോൾക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഇതൊക്കെയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി ഉണ്ട് കേട്ടോ. ചിക്കൻ മന്തിയാണ്. അങ്ങനെ ബാങ്ക് വിളിക്കാനുള്ള ടൈമായി.
ഉം അതാ
അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അൽഹംദുലില്ലാ ഉംറയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങിയ സമയത്ത് നമ്മളെ ഫിയമോക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫിയമോളെ ചോറ് ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് എല്ലാം കഴിഞ്ഞ് ഉംറയൊക്കെ കഴിഞ്ഞപ്പോൾ ഫിയ ബേബിക്ക് നല്ല വിശപ്പ്. അപ്പോൾ ബാക്കിയുള്ള ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഫിയ ബേബി തന്നെ ഒറ്റക്ക് ചോറൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ.
പാകൊഴിഞ്ഞുട്ടോ. എല്ലാരും തറാവിയൊക്കെ കഴിഞ്ഞ് പോയി, അധികം കാലിയായിപ്പോ. നമ്മൾ നടക്കാണല്ലേ ഫേ ബേബി? നല്ല കുട്ടിയായി നടക്കാണ്, നല്ല കുട്ടിയായി നടക്കാണ്. ഞങ്ങള് പുറത്തേക്ക് പോവാണല്ലേ, ബസ്സിന് കേറാൻ പോവാല്ലേ നമ്മള്. അൽബൈക്ക് പോണുണ്ടോ? ഞങ്ങള് സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോവാണ് പുറത്തേക്ക് ല്ലേ? അല്ലേ ഫേ ബേബി? ഉംറൊക്കെ കഴിഞ്ഞ് എന്റെ കുട്ടി നടന്ന് ക്ഷീണിച്ചിക്കണ കേട്ടോ. നടന്ന് ക്ഷീണിച്ചോ? എങ്ങട്ടത് അൽബൈക്ക് അങ്ങനെ എല്ലാരും പോരുന്നോലൊക്കെ അൽബൈക്കും കൊണ്ടാണല്ലോ വരുന്നത്. എങ്ങട്ടാ ഞങ്ങള് പോണത്? ബസ്സിന്റെ അടുത്തേക്കാണോ അൽബൈക്ക് വാങ്ങാനാണോ? നമ്മൾ എങ്ങട്ടാ പോണത് ഫേ ബേബി?
ഞങ്ങളൊരു ബിൽഡിംഗ് ഒക്കെ കേട്ടോ വന്നിക്കണേ. ഇവിടെ കണ്ട തസ്ബിമാലകളാണത് ഫുള്ള്. പല മോഡൽ തസ്ബിമാലകൾ കണ്ടോ, കയ്യിലിടണതും അടിപൊളി മാലകൾ കണ്ടോ. ഏ
ഫുഡും തിരഞ്ഞു പോയി ഞങ്ങൾ നേരെ ഒരു മലയാളീസിൻ്റെ കടയിലാണ് കേട്ടോ എത്തിയത്. അങ്ങനെ അവിടെ ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, ബർഗർ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫിയമോക്ക് ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് വിശപ്പില്ലായിരുന്നു, അപ്പോൾ ബർഗർ ഓർഡർ ചെയ്തു.
ആ ചോറിട്ടിയപ്പോ തന്നെ നല്ലോണായി.
അങ്ങനെ എന്താ ഞങ്ങൾ ടാക്സിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ടാക്സി കിട്ടി. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ്.
അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്ന് വന്ന് മക്കൾക്ക് കിട്ടിയത്, ഞങ്ങൾ പോരാനിറങ്ങിയപ്പോൾ കിട്ടിയത് അത്
കിട്ടിയതോ കിട്ടിയതോ
കിട്ടിയത് അൽബേക്കും നഗറ്റ്സൊക്കെ.
കിട്ടി.
അപ്പോൾ അത് മക്കൾക്ക് കൊണ്ടുവന്നതാട്ടോ. എന്തൊക്കെയാണ് കൊണ്ടുവന്നിക്കണേ? കേക്കുണ്ട്, സ്വീറ്റ്സ് റോളുണ്ട്, കേക്കുണ്ട്, ജ്യൂസുണ്ട്, ആ പിന്നെതാ
സീസറോളോടെ ഇതന്നെ കുറച്ച് ഈത്തപ്പഴം,
ഈത്തപ്പഴമുണ്ട്, പിന്നെതാ അൽബേക്കൊക്കെ ഉണ്ട്.
ഇത് ബണ്ണ്
അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വാവറങ്ങും.
കാണാം.
മക്കത്തുനിന്ന് കിട്ടിയ അൽബേക്ക് കൊണ്ട് അടിപൊളി ബർഗർ ഉണ്ടാക്കി
അതാ പോരുന്നു. ആ.
കണ്ടേക്കോളി.